നമസ്കാരം. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ മനസ്സ് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ മനസ്സ് വിഷമിക്കുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ജീവിതത്തിൽ വന്നു ചേരുന്നതും. പക്ഷെ അതെങ്ങനെ മാറ്റിയെടുക്കണം, ആ വിഷമം ഉണ്ടാക്കുന്ന കാര്യത്തെ എങ്ങനെ ഇല്ലാതാക്കി നല്ല സന്തോഷകരമായിട്ട് കൊണ്ടുവരണം എന്നറിയാത്തത് കൊണ്ടാണ് പല ആളുകളും വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ പോയി കൂടുതൽ പ്രശ്നങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതേ രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിച്ച് നല്ലൊരു രീതിയിലേക്ക് മനസ്സ് സന്തോഷകരമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അധികം പേർക്കും ഇത് സംഭവിക്കുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് ഒന്നുകിൽ സ്നേഹിക്കുന്ന ആൾ, അതല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ, അങ്ങനെ പലവിധ പ്രശ്നങ്ങളായിരിക്കാം. ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെക്കുറിച്ച് തന്നെ ആ വിഷമത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാവുന്നത്, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പോകുന്നത്. നമുക്കിനി അഥവാ എന്തെങ്കിലും ചെറിയൊരു കാര്യം വിഷമം ആദ്യം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മൈൻഡ് ചെയ്യാതെ അതിനെ ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം നല്ലൊരു രീതിയിലേക്ക് നല്ല രീതി അത് സോൾവായി വരും. അതിന് നമ്മൾ ആ രീതിക്ക് പോസിറ്റീവ്, എന്ത് പ്രശ്നം ഉണ്ടായാലും അതൊരു നല്ല കാര്യത്തിനാണ്, ഈ സംഭവിച്ചത് നല്ലതിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ച് അതിൻ്റെ പോസിറ്റീവ് വശം കാണാൻ ശ്രമിക്കുക ഏതൊരു കാര്യങ്ങളുണ്ടായാലും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായി മാറാൻ തുടങ്ങും. പക്ഷേ നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്നത് എന്താ, ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എനിക്കല്ലെങ്കിലും ഇങ്ങനെയാണ്, മറ്റുള്ളവർക്കൊക്കെ ദൈവം നല്ല രീതിയിൽ ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എനിക്ക് മാത്രം ഇങ്ങനെയാണെന്നാണ് ഓരോ മനുഷ്യനും കരുതുന്നത്. കാരണം പിന്നെ നമുക്കങ്ങനെ സംഭവിക്കുന്നു എന്ന് നമ്മൾ കരുതുമ്പോൾ അതേപോലെ മറ്റുള്ളവരും ചിന്തിക്കുന്നത് അതുപോലെ തന്നെ എനിക്ക് മാത്രം പ്രശ്നം, പിന്നെ മറ്റുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ദൈവം ചെയ്യുന്നു, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിലാണ് എല്ലാ മനുഷ്യരും. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ ആ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്ത് സോൾവ് ചെയ്യുന്നു എന്നുള്ളിടത്താണ് നമുക്ക് ഭാവിയിൽ നല്ല കാര്യങ്ങൾ വരാനും ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും കഴിയുന്നത്. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമ്മളതിനെ പോസിറ്റീവായി ചിന്തിക്കുക. എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ അത് നമുക്ക് ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും എന്ത് സംഭവിച്ചാലും നമ്മൾ കരുതേണ്ടത് അതെനിക്ക് നല്ലൊരു എന്തെങ്കിലും ഒരു കാര്യം വരാനുണ്ട്, അതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കാം ഇത് എന്നുള്ള ഒരു രീതിയിൽ പോസിറ്റീവായിട്ട് എടുക്കുക. ഇത് നല്ലതിന് വേണ്ടിയാണ്, ചിലപ്പോൾ നമുക്കത് ദോഷം ചെയ്യുന്ന കാര്യമാവും, പക്ഷേ ഇത് കഴിഞ്ഞാൽ എനിക്കെന്തോ നല്ലത് വരാനുണ്ട് എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കണം.
ചെറുപ്പം മുതലേ നമ്മൾക്ക് കേട്ട് വളർന്ന് എന്ത് വന്നാലും എനിക്കത് കിട്ടില്ല, എനിക്കതില്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെ വരൂ എന്നുള്ളത് കേട്ട് വളർന്നത് കൊണ്ട് നമുക്ക് ആ രീതിയിൽ ചിന്തിക്കാൻ പ്രയാസമാണ്. അതിനാണ് നമ്മൾ മെഡിറ്റേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നതും. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ഈ വക ചിന്തകളൊക്കെ മാറ്റിയെടുക്കാം. പക്ഷെ അധികം ആളുകൾക്കും മെഡിറ്റേഷൻ ചെയ്യാൻ കഴിയാറില്ല. കാരണം കുറച്ച് ദിവസം ചെയ്താൽ പിന്നെ അത് ഉപേക്ഷിക്കാറാണ് പതിവ്. കാരണം പല പല ചിന്തകൾ മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ കയറി വരും. ആ കയറി വരുന്ന ചിന്തകൾ കൂടി കൂടി വരുമ്പോൾ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ തുടക്കത്തിൽ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. അത് കുറച്ച് കാലം ചെയ്ത് കഴിഞ്ഞാലാണ് ആ ചിന്തകൾ ഇല്ലാതാവുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ ഒരാഴ്ചയോ ചെയ്തതുകൊണ്ടൊന്നും നമുക്ക് മെഡിറ്റേഷൻ ചെയ്തിട്ട് അങ്ങനെ ഒരു പെട്ടെന്ന് ചിന്തകളെ, നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കാമെന്നൊന്നും നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല. അത് തുടർന്ന് നമ്മൾ രണ്ടും മൂന്നും ചിലപ്പോൾ ആറ് മാസമൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ചില വ്യക്തികളുടെ മാനസിക കല ബലത്തിനനുസരിച്ചിരിക്കും ആ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇനി അതല്ല, പെട്ടെന്ന് നിങ്ങൾക്കത് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എങ്ങനെ അത് നല്ല രീതിയിലാക്കാൻ പറ്റും. നമ്മളിൽ നിന്ന് പിണങ്ങിപ്പോയവരാണെങ്കിലും ശരി, അതല്ലെങ്കിൽ നമ്മൾക്ക് ജോലി ബന്ധപ്പെട്ടിട്ടായാലും ശരി, കുടുംബപരമായിട്ടും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ത് ആണെങ്കിലും ശരി, നമുക്കത് നല്ല രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങളായിട്ടൊന്നുമില്ല. അപ്പം അത് നമ്മൾ അതിനുള്ള വഴികളറിയാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് മാറ്റിയെടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മൾ ആ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടാണ് അത് പിന്നെ സോൾവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മളിലേക്ക് സമ്പത്തായാലും എല്ലാ കാര്യങ്ങളും വരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതേപോലെ ചെയ്താൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ നടക്കുക തന്നെ ചെയ്യും. അതിനൊരു മാറ്റമില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യണം എന്ന് മാത്രം നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് അത് മെഡിറ്റേഷനായാലും ശരി, വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നത്. മെഡിറ്റേഷൻ തന്നെ മതി. നിങ്ങൾക്കത് കൃത്യമായിട്ട് പല വീഡിയോകളിലും മെഡിറ്റേഷൻ കാണാം. അതിൽ നമുക്ക് ആവശ്യമായത് തിരഞ്ഞെടുത്ത് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ ആ ഒരു കാര്യം ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അതിനൊന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ അത് കൃത്യമായിട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.